പ്രിയപ്പെട്ടവരെ, സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ സജീവമായി നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയാണല്ലോ അർജുൻ്റെ വീട്ടുകാരും മനാഫും തമ്മിലുള്ള ചെറിയ ഒരു പ്രശ്നം. ഇപ്പോൾ അർജുൻ്റെ കുടുംബക്കാരും അളിയനുമൊക്കെ പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് മനാഫിനെതിരെ നടത്തിയ ചില പരാമർശങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായി നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. അതേക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഭൂരിഭാഗം ആളുകളും പറയുന്നത് അർജുൻ്റെ കുടുംബം പൊറുക്കാൻ കഴിയാത്ത നന്ദികേടാണ് കാണിച്ചിട്ടുള്ളതെന്നാണ്. നമുക്കും അത് തന്നെയാണ് മനസ്സിലാവുന്നത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തോളമായിട്ട് അർജുൻ്റെ തിരോധാനവും അതിനുശേഷമുള്ള തിരച്ചിലും രക്ഷാപ്രവർത്തനവും ഇപ്പോൾ അർജുനനെ കണ്ടെത്തിയ ആ കാര്യങ്ങളൊക്കെ അതിൽ ലോറി ഉടമ മനാഫ് വഹിച്ച പങ്ക് ചെറുതല്ല, അത് വളരെ വലുതാണ്. ഏതൊരാൾക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ തന്നെയാണ് മനാഫ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് ചിലപ്പോൾ വൈകാരികമായിട്ടുള്ള ചില പ്രതികരണങ്ങളിൽ എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടാവാം. അതിൻ്റെ പേരിൽ ഒരു പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടുകൊണ്ട് ഈ മനാഫിനെ ക്രൂശിക്കേണ്ട കാര്യം അർജുൻ്റെ കുടുംബത്തിനുണ്ടോ? അവർക്ക് വേണ്ടി തന്നെയാണല്ലോ മനാഫ് ഇത്രയും ചെയ്തിട്ടുള്ളത്. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് മലയാളികളായ മുഴുവൻ ആളുകളും ഇവ മനാഫിൻ്റെ പക്ഷം ചേർന്നുകൊണ്ട് അർജുൻ്റെ കുടുംബത്തെ സമൂഹ മാധ്യമങ്ങളിലിട്ട് വലിയ രീതിയിൽ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയ സൈബർ ആക്രമണമാണ് അർജുൻ്റെ കുടുംബത്തിന് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് പക്ഷേ അതിൻ്റെ ഉത്തരവാദി ഒരിക്കലും മനാഫാവുകയില്ല. അത് അർജുൻ്റെ കുടുംബം തന്നെ വരുത്തി വെച്ച ഒരു കാര്യം തന്നെയാണ്. അവരുടെ ആ പത്രസമ്മേളനമാണ് അവർ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിയായിട്ടുള്ളത്. അതല്ലാതെ അത് മനാഫിൻ്റെ പേരിൽ പഴിചാരി അവനെ കേസിൽ കുടുക്കാൻ നോക്കിയിട്ടൊന്നും കാര്യമില്ല. ജനങ്ങൾ അതെല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്. അതല്ലെങ്കിൽ ആ അർജുൻ അർജുൻ്റെ കുടുംബത്തിന് മനാഫിനെതിരെ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കേണ്ട എന്ത് കാര്യമാണ് ഉണ്ടായിരുന്നത്? ഒന്നുകിൽ ആരെങ്കിലും ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചില വർഗീയ ശക്തികൾ വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കാം ഇത്തരമൊരു വിവാദത്തിന് തിരികൊളുത്തിയിട്ടുള്ളത്. അർജുൻ്റെ അളിയൻ ജിതിൻ്റെ പ്രൊഫൈൽ പരിശോധിക്കുമ്പോൾ അദ്ദേഹം ഒരു ആർ എസ് എസ് സംഘപരിവാർ പ്രവർത്തകനാണെന്നാണ് ബോധ്യപ്പെടുന്നത്. അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തി സംഘപരിവാർ നടക്കു നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ ധ്രുവീകരണത്തിൻ്റെ ഭാഗമാണോ എന്ന് സംശയിച്ചു പോകുന്നതിൽ തെറ്റു പറയാൻ സാധിക്കില്ല. ഏതായാലും അർജുൻ്റെ കുടുംബം നടത്തിയ പത്രസമ്മേളനം കൊണ്ട് ഏറ്റവും കൂടുതൽ ദോഷം സംഭവിച്ചിട്ടുള്ളത് അവർക്ക് തന്നെയാണ്. അർജുൻ്റെ തിരോധാനം മുതൽ ആ രക്ഷാപ്രവർത്തനം നടക്കുന്നതും അതിനുശേഷവും അർജുൻ്റെ ബോഡി കണ്ടെത്തിയ നിമിഷവും അതിനുശേഷവുമൊക്കെ ഈ മലയാളികൾ മൊത്തം അർജുൻ്റെ കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്നു, കൂടെ മനാഫിൻ്റെ കൂടെയും ഉണ്ടായിരുന്നു. ചില വർഗീയവാദികൾ ചെറിയ പ്രശ്നങ്ങൾക്ക് ശ്രമിച്ചിരുന്നെങ്കിലും അതെല്ലാം മങ്ങിപ്പോയ ഒരവസ്ഥയിലായിരുന്നു. കാരണം മുഴുവൻ മീഡിയക്കാരും ജനങ്ങളും അർജുൻ്റെ കുടുംബത്തിൻ്റെ കൂടെയും മനാഫിൻ്റെ കൂടെയും ഉണ്ടായിരുന്നു. പക്ഷേ ഈ പത്രസമ്മേളനത്തോട് കൂടെ ഭൂരിഭാഗം ആളുകളും അർജുൻ്റെ കുടുംബത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മനാഫിനിപ്പോൾ കൂടുതൽ സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ സ്വീകരണം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അർജുൻ്റെ കുടുംബത്തെ സ്നേഹിച്ചിരുന്ന ആളുകളൊക്കെ ആ കുടുംബത്തെ വെറുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അർജുൻ്റെ കുടുംബത്തെയും പ്രത്യേകിച്ച് അർജുൻ്റെ അളിയനെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. അവരുദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ പോയില്ല എന്ന് മാത്രമല്ല, വലിയ തിരിച്ചടിയാണ് അവർക്ക് സമൂഹത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം അവർ പറയുന്ന ആരോപണങ്ങൾക്കൊന്നും കഴമ്പുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആകെ എടുത്തു പറയാനുള്ളത്, മനാഫ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അർജുനെ വെച്ചുകൊണ്ട് കാശ് വാരാൻ തുടങ്ങി, അതേപോലെ തന്നെ പബ്ലിസിറ്റിക്ക് ശ്രമിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ്. അയാൾക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ എന്തിനാണ് മറ്റുള്ളവരുടെ സമ്മതം വാങ്ങുന്നത്? അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ലേ. അയാൾക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നമ്മുടെ ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അയാൾക്ക് നിയമ തടസ്സം ഒന്നുമില്ല. പിന്നെ അയാൾ അയാളുടെ ഒരു ഡ്രൈവറായതുകൊണ്ട്, അയാളുടെ ഒരു ഉറ്റ സുഹൃത്തായതുകൊണ്ട്, അയാൾ അർജുനെ അത്രയേറെ സ്നേഹിക്കുന്നത് കൊണ്ട് ആ അർജുൻ്റെ രക്ഷാപ്രവർത്തനവും മറ്റു കാര്യങ്ങളും ആ ആ ചാനലിലൂടെ അയാൾ പുറത്തെത്തിച്ചു കൊണ്ടിരുന്നു. അതെങ്ങനെയാണ് അർജുനനോട് ചെയ്യുന്ന തെറ്റാകും തെറ്റായി മാറുക? കാരണം എല്ലാ നിയമങ്ങളും എല്ലാ സാങ്കേതിക വിദ്യകളും പ്രയോഗിച്ചിട്ടും ഈ അർജുനെ കണ്ടെത്താതെ വന്നപ്പോൾ മറ്റൊരു വലിയ ദുരന്തം വയനാട് സംഭവിച്ചപ്പോൾ ആ ദുരന്തത്തിൽ ഈ അർജുൻ്റെ തിരോധാനം മങ്ങി മുങ്ങിപ്പോകാൻ പാടില്ല, ജനങ്ങളത് മറക്കാൻ പാടില്ല എന്ന് കരുതിയിട്ടാണല്ലോ അദ്ദേഹം അവിടുത്തെ കാര്യങ്ങളൊക്കെ ചാനലിലൂടെ ജനങ്ങളെ ഇങ്ങനെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ പരിശ്രമം കൊണ്ടാണല്ലോ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും ഒക്കെ രക്ഷാപ്രവർത്തനം നടന്നതും അർജുനെ കണ്ടെത്താൻ സാധിച്ചതും. അതൊന്നും മറക്കാൻ പാടില്ലല്ലോ ഈ അർജുൻ്റെ കുടുംബം. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലൊരു വലിയ വാർത്ത സംഭവിക്കുന്നു, ഒരു ദുരന്തം സംഭവിക്കുന്നു, അത് വലിയ വാർത്തയാകുന്നു, ജനങ്ങൾ കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യുന്നു. അത് പക്ഷേ മറ്റൊരു ദുരന്തത്തോടു കൂടി അതെല്ലാം മറക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് അവിടെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൻ്റെ ദുരന്തവും അർജുൻ്റെ രക്ഷാപ്രവർത്തനവും ഒക്കെ ലോകമൊട്ടാകെ ഉറ്റുനോക്കിയ ഒരു സംഭവമായിരുന്നു. മാധ്യമങ്ങളൊക്കെ അത് ലൈവായിട്ട് ഒരുപാട് ഒരുപാട് ദിവസങ്ങൾ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വയനാട് മേപ്പാടിയിലുണ്ടായ മണ്ണിടി മണ്ണിടിച്ചിലോടുകൂടി ഉരുൾപൊട്ടലോടുകൂടി അർജുൻ്റെ കാര്യങ്ങളെല്ലാം മറന്നു. എല്ലാ മീഡിയക്കാരും ജനങ്ങളും വയനാട്ടിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അതോടുകൂടി അർജുൻ്റെ ആ വാർത്ത പാടെ മങ്ങിപ്പോയിരുന്നു. പക്ഷേ അത് ജനങ്ങൾ മറന്നു പോവാതിരിക്കാൻ വേണ്ടി മനാഫ് അവിടെ തുടർന്നുകൊണ്ട് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ മനാഫിനെ കുറ്റം പറയാൻ സാധിക്കുമോ? അർജുൻ്റെ കുടുംബം നടത്തിയ പത്രസമ്മേളനത്തിന് മുമ്പ് കേവലം പത്തായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന മനാഫിൻ്റെ ചാനൽ ഇപ്പോൾ മൂന്നര ലക്ഷമാണ് കവിഞ്ഞിരിക്കുന്നത്. ജനങ്ങളത് ഏറ്റെടുത്തിരിക്കുകയാണ്. ജനങ്ങൾ കൂടുതൽ കൂടുതൽ ആ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആർക്കായിരുന്നു ഇങ്ങനൊരു ചാനൽ ഉണ്ടാ ഉണ്ട് എന്ന് അറിഞ്ഞിരുന്നത്? ഈ പത്രസമ്മേളനത്തിന് മുമ്പ് ഞാൻ അറിഞ്ഞിട്ടില്ല ഇങ്ങനെ മനാഫിനൊരു ചാനൽ ഉണ്ടായിരുന്നുള്ളത്. കാര്യമായിട്ട് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ജ കേരളീയ ജനത മൊത്തം അങ്ങനെ ഒരു ചാനലുണ്ടെന്ന് അറിഞ്ഞു. അതിന് കാരണക്കാരൻ ആരാ ആരാണ്? മനാഫാണോ? അല്ലല്ലോ.
അപ്പോൾ മനാഫിൻ്റെ ചാനലിൽ കൂടുതൽ കൂടുതൽ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ കാരണമാരാ? മനാഫല്ല. മനാഫ് ഈ അർജുൻ്റെ ബോഡി കിട്ടിയതിന് ശേഷം ഒരു വീഡിയോ പോലും അതിൽ ചെയ്തിട്ടില്ല. എൻ്റെ ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലോകമൊട്ടാകെ ഇതിൻ്റെ പ്രചാരണം എത്തിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇതിൻ്റെയൊക്കെല്ലാം പ്രചാരണം ഏറ്റെടുത്തത് ഈ അർജുൻ്റെ കുടുംബം നടത്തിയ പത്രസമ്മേളനം തന്നെയാണ്. പിന്നെ പത്തായിരം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനൽ എത്രത്തോളമാണ് വരുമാനമുണ്ടാവുക എന്ന് യൂട്യൂബ് ചാനലുള്ള ആളുകൾക്കറിയാം. അധികമൊന്നും കാഴ്ചക്കാരില്ലാത്ത ഒരു ചാനൽ തന്നെ ആയിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്നും കാശ് വാരുക എന്നുള്ള ഒരു ആരോപണമൊന്നും ഒരിക്കലും നിലനിൽക്കുകയില്ല. കാരണം അതൊക്കെ ഈ ലക്ഷക്കണക്കിന് യൂട്യൂബ് ചാനലുള്ള മലയാളികൾക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ ഇക്കാലത്ത് ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് കേവലം കാശിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളും കാര്യങ്ങളുമൊക്കെ ജനങ്ങളെ അറിയിക്കുവാനുള്ള ഏറ്റവും ഒരു നല്ല മാധ്യമം കൂടിയാണ് യൂട്യൂബ് ചാനൽ. നമുക്കറിയാമല്ലോ, അർജുൻ്റെ തിരോധാനം നടന്ന സമയത്ത് അവിടെ അധികാരികൾ കാട്ടിയ അലസത കാരണം ഈ രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചതും ഒരുപാട് പ്രശ്നങ്ങൾ അതിനെ ചൊല്ലി ഉണ്ടായതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. പിന്നീട് നമ്മുടെ മാധ്യമങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും അത് നിരന്തരം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തതോടെയാണ് അധികാരികൾ കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. എല്ലാ സാങ്കേതിക വിദ്യകളും അങ്ങോട്ട് എത്തിക്കാൻ തുടങ്ങിയത് അതിനുശേഷമാണ്. അപ്പോൾ ഈ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന ചർച്ച ഇത്തരം രക്ഷാപ്രവർത്തനങ്ങൾക്ക് കാര്യമായി സ്വാധീനം ചെലുത്തുന്നുണ്ട്. അധികാരികളുടെ കണ്ണു തുറപ്പിക്കാനും കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കാനൊക്കെ ഈ മാധ്യമങ്ങളിലൂടെയുള്ള ചർച്ച അത് കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മനാഫ് ഈ ഒരു ചാനൽ തുടങ്ങി അതിലൂടെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അധികാരികൾക്കത് മറക്കാൻ കഴിയില്ല, അതിൽ അലസത കാട്ടാൻ കഴിയില്ല, എല്ലാ കാര്യങ്ങളും ജനങ്ങൾ അറിയുന്നുണ്ട് എന്നുള്ള ബോധം അവർക്കുണ്ടാവും. അതുകൊണ്ടൊക്കെ തന്നെയാണ് മനാഫ് ഈ ചാനലിലൂടെ നിരന്തരം വീഡിയോകൾ ഇട്ടുകൊണ്ടിരുന്നത്. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടും മാസങ്ങളോളം തിരച്ചിൽ നടത്തിയിട്ടും ആ ലോറി പോലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്നിട്ട് എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷമാണല്ലോ ആ പുഴക്കടിയിൽ കിടന്ന ലോറി കണ്ടെടുക്കാൻ സാധിച്ചത്. അത്രയും ദിവസം തൻ്റെ ജോലിയോ കുടുംബത്തെയോ ഒന്നും നോക്കാതെ അദ്ദേഹം ഷിരൂരിൽ കഴിഞ്ഞത് അവിടെ സുഖവാസത്തിന് വേണ്ടിയായിരുന്നില്ലല്ലോ. ആ ചെടിയിലും ആ ദുരന്ത പ്രദേശത്ത് വളരെ പ്രയാസപ്പെട്ട് ജീവിച്ചത് തനിക്ക് എന്തെങ്കിലും പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്നോ അല്ലെങ്കിൽ സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചാണെന്നോ എങ്ങനെ പറയാൻ സാധിക്കും? നമ്മൾ ആരെങ്കിലും അങ്ങനെ ചെയ്യോ? ഏതെങ്കിലും ഒരു ലോറി ഉടമ തൻ്റെ ഡ്രൈവർ വെള്ളത്തിൽ പോയാൽ തൻ്റെ കുടുംബവും ജോലിയൊക്കെ ഉപേക്ഷിച്ച് ആ തിരച്ച് ആ ബോഡി കിട്ടുന്നത് വരെ മാസങ്ങളോളം അവിടെ താമസിക്കുമെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും അത് സാധിക്കുമോ? നമുക്കത് വിശ്വസിക്കാൻ സാധിക്കുമോ? അതുകൊണ്ടൊക്കെ തന്നെയാണ് ജനങ്ങൾ അദ്ദേഹത്തെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുന്നത്, ജനങ്ങൾ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഈ കാര്യങ്ങളൊക്കെ ജനങ്ങൾ മറന്നു പോവാതിരിക്കാൻ, അധികാരികളോ കണ്ണ് അധികാരികൾ ഇത് വിട്ടുപോവാതിരിക്കാൻ അദ്ദേഹം തൻ്റെ ചാനലിലൂടെ നിരന്തരമായി വീഡിയോ ചെയ്യുമ്പോൾ അതിൽ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും ഒക്കെ രക്ഷാപ്രവർത്തനം നടന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ ഈ ബോഡിയും ഈ ലോറിയൊക്കെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അത് നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ ആദ്യ ദിവസങ്ങളിൽ പോലെ അധികാരികൾ അനാസ്ഥ കാണിച്ചാൽ അത് ജനങ്ങളെ അറിയിക്കാൻ ഒരു ചാനൽ നല്ലതാണല്ലോ എന്ന് അയാൾ ചിന്തിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും അയാൾ ചാനൽ തുടങ്ങിയിട്ടുണ്ടാവുക. അതിന് അദ്ദേഹത്തെ കുറ്റം പറയാൻ എന്ത് അവകാശമാണുള്ളത്? അദ്ദേഹം ഒരു ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് അർജുൻ്റെ കുടുംബത്തോട് ചോദിക്കണമെന്നോ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനൊക്കെ അർജുൻ്റെ കുടുംബത്തോട് സമ്മതം ചോദിക്കണമെന്ന് പറയാൻ നമുക്ക് എന്ത് അവകാശമാണുള്ളത്? മാധ്യമപ്രവർത്തകർ ഇന്നലെ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എത്ര വിഡ്ഢിത്തരമായ ചോദ്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. അതൊക്കെ മനാഫിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ലേ? ഈ ലോകത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടല്ലോ, അതൊക്കെ മറ്റുള്ളവരോട് ചോദിച്ചിട്ടാണോ? അതൊക്കെ മനാഫിന് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. യാതൊരു നിയമ തടസ്സവും അതിനില്ല. പിന്നെ ആകെ പ്രശ്നം അർജുൻ്റെ ഫോട്ടോ വെച്ചു എന്നുള്ളതാണ്. അത് അർജുനോടുള്ള ഇഷ്ടം കൊണ്ട് വെച്ചതായിരിക്കും. ഇപ്പോൾ കുടുംബത്തിന് എതിർപ്പുണ്ടെന്ന് കരുതി അദ്ദേഹം അത് മാറ്റിയിട്ടുണ്ട്. ഈ അർജുനിനെ കണ്ടെത്തുക എന്നുള്ളത് ഒരിക്കലും മനാഫിൻ്റെ ബാധ്യതയില്ല, അത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. സർക്കാരാണത് ചെയ്യുന്നത്. എന്നിട്ട് പോലും അയാൾ തൻ്റെ ജോലിയും തൻ്റെ കുടുംബമൊക്കെ ഉപേക്ഷിച്ച് അവിടെ പോയി നിന്ന് സർക്കാരിനെ കൊണ്ട് ഇത് നിരന്തരമായിട്ട് സമ്മർദ്ദം ചെലുത്തി ചെയ്യിപ്പിക്കാൻ അദ്ദേഹം കാണിച്ച ത്യാഗത്തെ നമ്മൾ മറക്കാൻ പാടില്ല. എന്തിന് അർജുൻ്റെ ഭാര്യ പോലും ഈ ദുരന്തം കഴിഞ്ഞ് അധികം താമസിയാതെ ജോലിക്ക് കയറിപ്പോയില്ലേ? ജോലി ചെയ്യുന്നുണ്ടല്ലോ. അപ്പം അതിനേക്കാളും എത്രയോ വലിയ ഒരു ത്യാഗമല്ലേ മനാഫ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഈ അവിടുത്തെ ഈ പ്രയാസകരമായിട്ടുള്ള താമസം അവസാനിപ്പിച്ച് അദ്ദേഹം നാട്ടിൽ പോയത് കൊണ്ട് അദ്ദേഹത്തിന് എന്ത് നഷ്ടമാണുള്ളത്? അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തേക്കാൾ എത്രയോ ഇരട്ടി നാട്ടിൽ പോയാൽ കിട്ടൂലേ? അദ്ദേഹത്തിൻ്റെ ബിസിനസ്, അദ്ദേഹത്തിൻ്റെ ജോലി, അതുമായിട്ട് മുന്നോട്ട് പോയാൽ, അദ്ദേഹത്തിൻ്റെ കുടുംബ ജീവിതവുമായി മുന്നോട്ട് പോയാൽ ഈ ഷിരൂരിൽ നിൽക്കുന്നതിനേക്കാൾ ഇരട്ടി പണം അവിടെ നിന്ന് സമ്പാദിക്കാലോ. അതൊക്കെ ഉപേക്ഷിച്ചിട്ട് സ്വന്തം സ്വത്തും മുതലൊക്കെ വിറ്റിട്ടാണ് അദ്ദേഹം അവിടെ നിന്നുകൊണ്ടിരിക്കുന്ന അയാൾ പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നത്. പിന്നെ ഈ അർജുൻ്റെ കുടുംബം ആരോപിച്ചതുപോലെ പണപ്പിരിവ് നടത്തിയത് തെളിവുണ്ട് എന്ന് പറയുക എന്നല്ലാതെ ഒരു തെളിവും അവർക്ക് കാണിക്കാൻ സാധിച്ചിട്ടില്ല. പോലീസ് കേസ് കൊടുത്തപ്പോൾ പോലും അവർക്ക് ഈ തെളിവ് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ മനാഫ് പണപ്പിരിവ് നടത്തിയെന്ന് ഈ കുടുംബമല്ലാതെ വേറൊരാളും പറഞ്ഞത് തെളിവ് സഹിതമോ അല്ലാതെയോ പറഞ്ഞത് നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ ജനങ്ങൾ മുഴുവൻ മനാഫിനെ ചേർത്ത് പിടിക്കുന്നത്, മനാഫിൻ്റെ കൂടെ നിൽക്കുന്നത്, മനാഫിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല. അദ്ദേഹം വൈകാരികമായി ചില പ്രതികരണങ്ങൾ നടത്തി എന്നല്ലാതെ അത് അദ്ദേഹത്തിൻ്റെ ശൈലി മാത്രമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ജനങ്ങൾ മുഴുവൻ മനാഫിനെ ചേർത്ത് പിടിക്കുന്നത്. മനാഫിനെ കുറ്റം പറയുന്ന, ആക്ഷേപിക്കുന്ന അർജുൻ്റെ കുടുംബത്തെ അവർ സമൂഹ മാധ്യമങ്ങളിൽ കുറ്റം പറയുന്നത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. അല്ലാതെ മനാഫ് ഒരിക്കലും കലാപാഹ്വാനത്തിനോ അവരെ കുറ്റം പറയാനോ അവരെ അധിക്ഷേപിക്കാനോ പറഞ്ഞിട്ടില്ല ഇതുവരെ. അർജുൻ്റെ കുടുംബം മനാഫിനെതിരെ പരാതി ഉന്നയിച്ചപ്പോൾ റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള ചില ചാനലുകാർ ചെയ്തെന്താ? മനാഫിൽ ഇതിൽ നിന്ന് പിന്മാറണം, അർജുൻ്റെ കുടുംബത്തെ കുറ്റം പറയാൻ പാടില്ല, അവരോട് മാപ്പ് പറയണം എന്ന രീതിയിലൊക്കെ ചില സംസാരങ്ങൾ വന്നു. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ പ്രശ്നം ഇവിടെ വഷളാക്കിയത് അർജുൻ്റെ കുടുംബമാണ്. അവരെ നടത്തിയ ആ പത്രസമ്മേളനത്തിൻ്റെ ശേഷമാണ് ഈ പ്രശ്നം ഇത്രത്തോളം വഷളാക്കിയത്.
അവരെയാണ് നിങ്ങൾ ഉപദേശിക്കാൻ പോകേണ്ടത്. അല്ലാതെ ഒരു തെറ്റും ചെയ്യാത്ത അർജുൻ്റെ കുടുംബത്തെ ഇതുവരെ ഒരു കുറ്റവും പറയാത്ത മനാഫിനോടല്ല നിങ്ങൾ ഉപദേശിക്കാൻ പോകേണ്ടത്. ഇപ്പോൾ ചില സംഘപരിവാറും അർജുൻ്റെ കുടുംബം ആരോപിക്കുന്നത് പോലെ കാശ് വാരാനാണ് മനാഫ് അവിടെ ശ്രമിച്ചിട്ടുള്ളത്. യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൻ്റെ വ്യൂസ് നോക്കുകയാണ്, പൈസ വാരാൻ വേണ്ടിയിട്ട് വീഡിയോ ഇടുകയാണെന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ഈ അർജുൻ്റെ ഈ ശിരൂരിലെ ദുരന്തം നടന്നയുടൻ ഏറ്റവും കൂടുതൽ ടെലികാസ്റ്റ് ചെയ്തത്, അവിടെ ലൈവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് റിപ്പോർട്ടർ ചാനലാണ്. മറ്റ് ചാനലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും റിപ്പോർട്ടർ ചാനൽ ദിവസങ്ങളോളം അവിടെ റിപ്പോർട്ടർമാർ താമസിച്ച് നിന്ന് വളരെ പ്രയാസപ്പെട്ട് അത് ദിവസം മുഴുവൻ ടി വിയിലൂടെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അർജുൻ്റെ തിരോധാനം വിറ്റ് കാശാക്കുകയാണ് എന്ന് ജനങ്ങൾ പറഞ്ഞാൽ, അല്ലെങ്കിൽ അർജുൻ്റെ കുടുംബം ആരോപിച്ചാൽ നിഷേധിക്കാൻ റിപ്പോർട്ടർ ചാനൽ കഴിയുമോ? കഴിയില്ല. അത്രയേ മനാഫും ചെയ്തിട്ടുള്ളൂ. ഈ റിപ്പോർട്ടർ ചാനലും മറ്റുള്ള ചാനലുകാരൊക്കെ ജനങ്ങളിലേക്ക് ഈ വിഷയം എത്തിക്കാൻ, അധികാരിയുടെ അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ ചെയ്ത ആ കാര്യങ്ങൾ മാത്രമേ മനാഫും ചെയ്തിട്ടുള്ളൂ. ആ മീഡിയക്കാരൊക്കെ അവിടുന്ന് പോന്നപ്പോഴും ഈ അർജുൻ്റെ ബോഡി കിട്ടുന്നത് വരെ മനാഫ് അവിടെ നിന്നു എന്നൊരു തെറ്റ് മാത്രമേ മനാഫ് ചെയ്തിട്ടുള്ളൂ എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അർജുൻ്റെ കുടുംബം നടത്തിയ ഈ പത്രസമ്മേളനത്തിന് ശേഷം മനാഫിനെതിരെ നടത്തിയ ആരോപണങ്ങൾക്ക് ശേഷം ജനങ്ങൾ മുഴുവൻ സോഷ്യൽ മീഡിയയിലൂടെ പൊങ്കാലയിടുകയാണ് അർജുൻ്റെ കുടുംബത്തിന് നേരെയും അളിയന് നേരെയൊക്കെ. ഈ സൈബർ ആക്രമണം അർജുൻ്റെ കുടുംബത്തിന് പ്രയാസമുണ്ടാക്കിയപ്പോൾ ഇന്നലെ മനാഫ് ഒരു പത്രസമ്മേളനം വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അർജുൻ്റെ കുടുംബത്തിന് നേരെയുള്ള ഈ അധിക്ഷേപം നിർത്തണം, അത് തുടരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തി മനാഫ്. അതുമാത്രമല്ല, അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങളിൽ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ആ അർജുൻ്റെ കുടുംബത്തെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നുകൂടി ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ മനാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മനാഫിനെതിരെ വ്യക്തിപരമായിട്ട് ഇത്രയും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് അതിനെ ഒന്ന് പ്രതിരോധിക്കാൻ ശ്രമിക്കാതെ ആ കുടുംബത്തിനെതിരെ ജനങ്ങൾ നടത്തി നടത്തുന്ന സൈബർ വേട്ടയെ അവസാനിപ്പിക്കണമെന്ന് പറയാനാണ് മനാഫ് ശ്രമിച്ചിട്ടുള്ളത്. ആ മനാഫിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മാപ്പ് ചോദിക്കാനാണ് മനാഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇപ്പോൾ ഇതാ മനാഫിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും അവർ അവരെ ഒന്ന് തള്ളിപ്പറയാൻ പോലും ഇതുവരെ മനാഫ് ശ്രമിച്ചിട്ടില്ല എന്ന സത്യം എന്ന വസ്തുത നിലനിൽക്കുന്നുണ്ട്. ഈ രീതിയിലൊക്കെ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത് കൊണ്ടാണ് റോഡിൽ ആക്സിഡൻറ്റിൽ പലരും വലിയ പരിക്കിലോടെ കിടന്നിട്ടും ആളുകൾ തിരിഞ്ഞു നോക്കാതെ പോകുന്നതിൻ്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. ഒരു ഉപകാരം ചെയ്താൽ അത് വലിയ ഉപദ്രവമായിട്ട് തിരിച്ചു കിട്ടുന്നൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിലെ നിയമങ്ങളും സാഹചര്യമൊക്കെ ഉള്ളത്. നമുക്കൊക്കെ അനുഭവമുള്ളതാണ്. റോഡിൽ ആക്സിഡൻ്റായി ഗുരുതര പരിക്കുകളോടെ കിടക്കുന്ന ആളുകളെ തിരിഞ്ഞു നോക്കാതെ ആളുകൾ അവനവൻ്റെ സ്വന്തം കാര്യം നോക്കി പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇതെന്തുകൊണ്ടാണ്? ഇതെങ്ങാനും ഇത് തിരിഞ്ഞു നോക്കിയാൽ അത് നമ്മുടെ തലയിൽ എടുത്തു വെച്ചാൽ അവസാനം അത് തിരിച്ച് നമുക്ക് ഉപദ്രവമായിട്ട് മാറുന്ന ഒരു ആ സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ദുരങ്ങൾ ദുരന്തങ്ങളിൽ പെടുന്ന ആളുകളെ സഹായിക്കാൻ ആളുകൾ മുന്നോട്ട് വരാത്തത്. അങ്ങനെ മുന്നോട്ട് വന്നാൽ മനാഫ് ഇപ്പോൾ അനുഭവിക്കുന്നത് പോലെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ ആളുകളും അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ് ഇതിനൊക്കെ കാരണം.
പലരും അവനവൻ്റെ മനുഷ്യത്വം പുറത്ത് കാണിക്കാതെ സ്വന്തം കാര്യം നോക്കി പോകുന്നത് ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ചില നിയമങ്ങൾ കാരണം അല്ലെങ്കിൽ പോലീസുകാരുടെ ചില നടപടികൾ കാരണം ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യനെ സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അത് മാറേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ പ്രവർത്തകർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അവർ ലക്ഷ്യം വെക്കുന്നത് ഒരു വർഗീയ ധ്രുവീകരണം തന്നെയാണ്. ഇപ്പം മനാഫും അർജുൻ്റെ കുടുംബം തമ്മിലുള്ള ഈ പ്രശ്നം വലിയ ഒരു വർഗീയ കലാപമാക്കി മാറ്റാനൊക്കെ ആയിരിക്കും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം ചില കമൻറ്റുകളും ചില പോസ്റ്റുകളുമാണ് ഈ സംഘപരിവാർ നേതാക്കളുടെ ഫേസ്ബുക്ക് പേജിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മനാഫിനെതിരെ ഏറ്റവും കൂടുതൽ രംഗത്ത് വരുന്നതും ഈ സംഘപരിവാർ പ്രവർത്തകർ തന്നെയാണ്. ഇതുവഴി ഒരു വർഗീയ ധ്രുവീകരണവും ഒരു വർഗീയ കലാപവും ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ അതിനൊരിക്കലും നമ്മുടെ മലയാളികൾ നിന്നു കൊടുക്കാൻ പാടില്ല. ഈ പ്രശ്നം വളരെ പെട്ടെന്ന് അവസാനിപ്പിച്ചിട്ട് അർജുൻ്റെ കുടുംബം അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ മനാഫിൻ്റെ അപേക്ഷ പോലെ തന്നെ നമ്മളത് കേട്ട് ആ കുടുംബത്തെ ആ കുടുംബത്തിനെതിരെയുള്ള സൈബർ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.